പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് 62 ലക്ഷത്തോളം പേർക്ക് മാസം തോറും വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. ഓരോ മാസവും 1600 രൂപ വീതമാണ് നിലവിൽ സർക്കാർ ക്ഷേമ പെൻഷനിലൂടെ വിതരണം ചെയ്യുന്നത്. 2025 ജനുവരി മാസത്തെ പെൻഷനും കൂടാതെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് 2 മാസത്തെ തുകയായ 3200 രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്തിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്ക് ഭൂരിഭാഗവും പെൻഷൻ തുക കിട്ടിക്കഴിഞ്ഞു. വീടുകളിൽ സഹകരണ ബാങ്ക് ജീവനക്കാരിലൂടെ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോഴും പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടുകൂടി അവസാനിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ലഭിച്ച ജനുവരിയേക്കാൾ സന്തോഷകരമായ വാർത്തകളാണ് ഫെബ്രുവരിയിൽ എത്തുന്നത് എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും സർക്കാർ ധനസഹായത്തോടെയുള്ള 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വാങ്ങുന്നവർക്കും സന്തോഷകരമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം തടസ്സമില്ലാതെ സംസ്ഥാനത്ത് നടന്നതായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതുകൂടാതെ കുടിശ്ശികയായിരുന്ന 5 മാസത്തെ പെൻഷനിൽ 2 മാസത്തെ പെൻഷൻ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് പാലിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ചും രണ്ടാമത്തെ ഗഡു ജനുവരി മാസത്തിലുമാണ് കുടിശ്ശിക പെൻഷനുകൾ വിതരണം ചെയ്തിരിക്കുന്നത്. ഇനി 3 മാസത്തെ കുടിശ്ശിക പെൻഷനായ 4800 രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത്. ഇത് 2025 ഏപ്രിൽ മാസം മുതൽ തുടങ്ങുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് നേരത്തെ തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിക്കവാറും ഇതിലൊരു ഗഡു ഏപ്രിലിൽ വിഷുവിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുവാനും സാധ്യതയുണ്ട്. കുടിശ്ശിക പെൻഷനുകൾ തന്നു തീർക്കുന്നത് കൂടാതെ പെൻഷൻ തുകയിൽ വർധനവും വരുത്തുവാനുള്ള നടപടികളാണ് ഇനി വരുവാൻ പോകുന്നത്. നിലവിൽ ലഭിക്കുന്ന മാസം 1600 രൂപ വീതം എന്നത് മുൻ സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് നടപ്പിലാക്കിയതായിരുന്നു. 1600 രൂപ പെൻഷൻ എന്നത് 2500 രൂപയാക്കി ഉയർത്തുമെന്നതായിരുന്നു ഇപ്പോഴത്തെ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം കഴിഞ്ഞ 3 ബജറ്റിലും 100 രൂപയുടെ വർധനവ് പോലും വരുത്തിയിരുന്നില്ല. നിലവിലെ ധനമന്ത്രി KN ബാലഗോപാലിന്റെ നാലാമത്തെ ബജറ്റാണ് ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായിരിക്കും ഫെബ്രുവരി മാസത്തിൽ നടക്കുക. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ സമ്പൂർണ്ണ ബജറ്റ് അവതരണം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനാൽ ഈ ബജറ്റിൽ കാര്യമായ വർധനവ് തന്നെ ഉണ്ടായിരിക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിന് പ്രധാന കാരണം നേരത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശിക വന്നതിനെ തുടർന്ന് ലോക്സഭാ ഇലക്ഷനിൽ കനത്ത തിരിച്ചടി സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇതേ തുടർന്നാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും കുടിശ്ശിക ഗഡുക്കളൊക്കെ നൽകി തുടങ്ങുകയും ചെയ്തത്. ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷനും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിലവിലെ 1600 രൂപ പെൻഷൻ എന്നത് 1750 രൂപ മുതൽ 2000 രൂപ വരെയായി ഉയർത്തുവാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ സമ്പൂർണ്ണ ബജറ്റിൽ പെൻഷനുകളിൽ വർധനവ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ കുറിച്ച് ധാരാളം പരാതികൾ വരുന്നതിനാൽ പെൻഷൻ തുക ഉയർത്തുകയാണെങ്കിൽ കൂടുതൽ കർശനമായ പരിശോധനകൾ ഗുണഭോക്താക്കൾക്കായി നടത്തുമെന്ന കാര്യവും ഉറപ്പാണ്. പ്രധാനമായും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും. 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളത്. അടുത്ത വർഷവും പെൻഷൻ മസ്റ്ററിങ്ങും ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം പൂർത്തീകരിക്കുന്നവർക്ക് തുടർന്നും പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചാലും ലഭിക്കുവാനുള്ള 3 ഗഡു കുടിശ്ശിക പെൻഷൻ 1600 രൂപ നിരക്കിൽ തന്നെയായിരിക്കും ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.